Hello my dear friends, അപ്പോൾ hand embroidery thread ഉപയോഗിച്ചിട്ട് നോർമൽ മെഷീനിൽ, അതായത് നമ്മൾ തയ്ക്കുന്ന മെഷീനിൽ എങ്ങനെ embroidery ചെയ്തെടുക്കാമെന്നാണ് നോക്കുന്നത്. അതിന് ഞാൻ ബോബിൻ എടുത്തിട്ടുണ്ട്. ബോബിനിലോട്ട് ചെറുതായിട്ട് ഈ നൂലൊന്നിങ്ങനെ ചുറ്റി കൊടുക്കുകയാണെ. അധികം ടൈറ്റ് ആക്കണ്ട, അധികം ലൂസും ആക്കണ്ട, ഒരു ഇടത്തരം അളവിൽ ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ്. വളരെ ടൈറ്റ് ആക്കേണ്ട കാര്യമില്ല. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിയെടുത്തിട്ട് നമ്മൾ കേസിലോട്ടൊന്ന് ഘടിപ്പിക്കുകയാണേ. ഇത് ഭയങ്കര ഭംഗിയാണെന്നൊന്നും പറയുന്നില്ല, എങ്കിലും ഭംഗിയുണ്ട്. നിങ്ങൾ ഫൈനൽ റിസൾട്ട് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ അത് കേസിലോട്ടാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ മെഷീനിൽ, നോർമൽ തയ്ക്കുന്ന മെഷീനിലോട്ട് അകത്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സ്റ്റിച്ചിൻ്റെ അളവ് കൺട്രോൾ ചെയ്യില്ലേ, അതിനെ ഒന്ന് ഒരു സ്റ്റിച്ചിനെ ഒന്ന് നമ്മൾ ഏറ്റവും മുകളിലാക്കിയിട്ട് വെക്കണം. അതായത് ഏറ്റവും വലിയ സ്റ്റിച്ചിടുന്ന ആ ഒരു ലെവലിലാക്കി വെക്കണം. ദാ ഇതുപോലെ ചെയ്ത് വെക്കണേ. നന്നായിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നല്ല ഭാഗം അടിവശത്ത് വേണം വരാനായിട്ട്. എവിടെയാണോ ഡിസൈൻ വരേണ്ടത് ആ ഭാഗം അടിവശത്താണ് വരേണ്ടത്. കാരണം ബോബിനിലാണ് നമ്മൾ ത്രെഡ് ചുറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്ലീവിൻ്റെ താഴെ പോർഷൻ ഇതുപോലൊന്ന് രണ്ടോ മൂന്നോ തവണയായിട്ട് ഒന്ന് ഒന്ന് കട്ടിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ടോ മൂന്നോ തവണ അതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ ഇത്രയും കട്ടിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാല് വട്ടം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ബ്ലൗസിൻ്റെ സ്ലീവ് എന്താ ഇങ്ങനെയാണെന്ന് കരുതരുത്. കാരണം ഒരു കുഞ്ഞു തുണി കണ്ടാൽ നല്ല ഭംഗിയുള്ളത് കൊണ്ട് ഞാനത് കഷ്ടിച്ച് ഒരു ബ്ലൗസിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെട്ടിയെടുത്തപ്പോൾ ഇങ്ങനെ ആയതാണ്. അപ്പോൾ ഞാനതിൽ ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ഡിസൈനാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ ഓൾറെഡി അതുപോലത്തെ ഒരു വരയുണ്ട്, അത് കണക്കാക്കിയിട്ടാണ് ഞാൻ അതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഏത് ഡിസൈനും ചെയ്തെടുക്കാൻ പറ്റും. ഈ ഡിസൈൻ നീളത്തിലുള്ള ഡിസൈൻ തന്നെ വേണമെന്നില്ല, റൗണ്ട് ഷേപ്പോ കർവോ എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. വളരെ ഒത്തിരി ക്ഷമയുടെ ആവശ്യമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ അതിൽ കാണുന്ന ആ അളവിന് തന്നെ ഞാനൊന്ന് തയ്ച്ചെടുക്കുകയാണ്. പിന്നീട് ഇതുപോലെ തന്നെ ഒന്ന് തിരിച്ച് ആ ഒരു സ്റ്റിച്ച് ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് അടിഭാഗത്തോട്ട്. അപ്പോൾ നടുവിൽ കുറച്ച് ഗ്യാപ്പുള്ളത് നമ്മളൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. ദാ ഇതാണ്, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ഡോട്ടിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട് എത്ര വരെയാണ് തയ്ക്കേണ്ടതെന്ന്. അതുപോലെയാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുറകു വശമാണ്. അപ്പോൾ ശരിക്കുള്ള വശം എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇതേപോലെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ശരിക്കുള്ള വശം, ഉപയോഗിക്കാനുള്ള വശം ഇതാണ്. അപ്പോൾ ഈ നടുവിൽ കിടക്കുന്ന ആ ഭാഗങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ എന്ത് വേണമെങ്കിലും ഫില്ല് ചെയ്യാം. അപ്പോൾ ഇത് ഒരു ക്രിസ്റ്റലിൻ്റെ ബീഡ്സ്, ഇതൊരു മാലയാണ്. അപ്പോൾ അതിനെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ബീഡ്സാണ് യൂസ് ചെയ്യുന്നത്, ക്രിസ്റ്റലിൻ്റെ ആണ്. അപ്പോൾ കുറച്ച് തിളക്കമൊക്കെ ഉണ്ടാവും, ഭംഗിയായിരിക്കും. രാത്രിയൊക്കെ പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ബ്ലൗസായിരിക്കും. അപ്പോൾ അതായത് സൂചി ഇതാണ് നമ്മൾ സൂചി വളരെ തിന്നായിട്ടുള്ള ഒരു സൂചിയാണിത്. അപ്പോൾ അതിലോട്ട് നൂല് കോർത്ത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ക്രിസ്റ്റലിൻ്റെ മുത്ത് ആദ്യം ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം വീണ്ടും ഒന്ന് എടുത്തിട്ട് ഒരു പ്രാവശ്യം കൂടി റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനകത്തുകൂടി ഒന്നും കൂടി കോർത്ത് വീണ്ടും എടുക്കുകയാണെങ്കിൽ നന്നായി ടൈറ്റായിട്ട് നിൽക്കും, പെട്ടെന്നൊന്നും ഇളകി പോകത്തില്ല, ലൂസാവത്തില്ല. അപ്പോൾ രണ്ട് പ്രാവശ്യമാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അതുപോലെ അടുത്തതും ഇത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നിങ്ങൾക്ക് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാം. കാരണം എൻ്റെ കയ്യിലിപ്പോൾ ആ ഒരു ക്രിസ്റ്റലിൻ്റെ ആ ബീഡ്സ് അത്രയും ഉള്ളൂ. അപ്പോൾ അത്രയും ആ ഒരു ബ്ലൗസിന് തികയ്ക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഗ്യാപ്പ് ഇട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൊട്ടടുത്ത് ചെയ്താൽ ഒരുപാട് ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഇതാ ഇത്രയും ഗ്യാപ്പ് ഇട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നീട് സൗകര്യം അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ റീമേക്ക് ചെയ്തും എടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഫൈനൽ റിസൾട്ട് ഉണ്ട്, അടിപൊളിയായിരിക്കും. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.